തങ്ങളുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് ആസ്വദിക്കുകയാണ് സാന്ത്വനത്തിലെ താരമായ അഞ്ജലിയായ ഗോപികയും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. ഇവരുടെ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രേക്ഷകർ ഇവരുടെ അക്കൗണ്ടിൽ തന്നെ നിൽക്കുകയാണ്. എന്നാണ് ആദ്യമായി ഇവർ ഒരുമിച്ച് ഒരു വ്ളോഗ് പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇപ്പോഴൊന്നുമില്ല എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. ഗോവിന്ദ് പത്മസൂര്യയ്ക്ക് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ അതിലൂടെയായിരിക്കും പങ്കുവയ്ക്കുക എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെയൊക്കെ പ്രതീക്ഷകൾ തെറ്റി ഇവർ ഇതുവരെ ഒന്നും പങ്കുവച്ചിട്ടില്ല എന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ പക്ഷേ ഇവർ വളരെയധികം സജീവമായി നിൽക്കുന്നു. ഇപ്പോൾ ഇവരുടെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ ആസ്വാദനത്തിലാണ് ഇരുവരും. ഇരുവരും ഇപ്പോൾ നേപ്പാളിലാണ് ഉള്ളത്. ബുദ്ധ ടെമ്പിൾ രാവിലെ സന്ദർശിച്ചതിന് ശേഷം ഇപ്പോൾ പല സ്ഥലങ്ങളിൽ കറങ്ങിത്തിരിയുകയാണ്. ഒടുക്കം ഇന്നലെ കണ്ട സൺസെറ്റിൽ മുഴുകിയിരിക്കുന്ന ഗോപികയുടെ ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഗോപികയുടെ തോളിൽ കൈയിട്ടിരിക്കുന്നത് മാത്രമാണ് ആദ്യം പങ്കുവച്ചത്. ഇതാരാണ് എന്നറിയാൻ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ ചിത്രം എടുത്തു നോക്കി. അപ്പോഴാണ് ക്യാപ്ഷൻ ശ്രദ്ധിച്ചത്, രണ്ട് സൂര്യന്മാരെന്ന്. ഒന്ന് ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന ഉദിച്ച് കഴിയാറായ സന്ധ്യയ്ക്കുള്ള സൂര്യൻ, മറ്റൊന്ന് തോളിൽ കൈയിട്ടിരിക്കുന്ന ഗോവിന്ദ് പത്മസൂര്യ. ഇത് കണ്ടുപിടിച്ചതോടെ പ്രേക്ഷകരെല്ലാവരും ക്യാപ്ഷൻ അടിപൊളി എന്ന് പറഞ്ഞെത്തി. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് കൈയടിച്ചും എത്തുന്നുണ്ട്. ഇവരുടെ വിവാഹത്തിന് ശേഷം ഇവരെ തന്നെയാണ് സോഷ്യൽ മീഡിയ എപ്പോഴും ചർച്ച ചെയ്ത് നോക്കുന്നത്. നേപ്പാളിലെത്തിയപ്പോഴും ഓരോ വിശേഷങ്ങളും ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ അക്കൗണ്ടിൽ എന്നും എത്താറുണ്ട്. നേപ്പാൾ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇരുവരും പങ്കുവെക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ തന്നെയാണ് എല്ലായിടത്തും കാണുന്നത്. അത് കാണാൻ തന്നെയാണ് പ്രേക്ഷകരെത്തുന്നതെന്നും പറയുന്നു. രണ്ട് മേഖലയിൽ നിന്നുള്ളവരാണെങ്കിലും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മേഖല തന്നെയാണ്. മീഡിയ അല്ലെങ്കിൽ മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീൻ എന്നൊക്കെ പറയാം. ബിഗ് സ്ക്രീനിലൂടെ ബാലതാരമായി എത്തിയ gopika പിന്നീട് പഠനത്തിന് ശേഷം പഠന തിരക്കുകളൊക്കെ കഴിഞ്ഞ് സീരിയലിലേക്ക് എത്തി. സാന്ത്വനം എന്ന സീരിയൽ വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്നതിന്റെ പ്രധാന ആകർഷണം അതിലെ നായിക അഞ്ജലി തന്നെയാണ്. അഞ്ജലിയായി എത്തിയത് gopika തന്നെയാണ്. അതിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ വീണ്ടും gopika എത്തി. അപ്പോഴാണ് ബാലേട്ടൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച ബാലതാരമാണ് gopika എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. അതിനുശേഷം ഗോപികയുടെ പിന്നാലെയായിരുന്നു പ്രേക്ഷകർ. ഇപ്പോൾ gopika ഗോവിന്ദ് പത്മസൂര്യ വിവാഹം കഴിച്ചതിന് ശേഷം ഇരുവരെയും തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രായഭേദമന്യേ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആളുകൾ ആരാധകരായുള്ള വ്യക്തികളാണ് അഞ്ജലിയും ശിവനും. അതിൽ അഞ്ജലി യഥാർത്ഥ ശിവനെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. ഗോവിന്ദ് പത്മസൂര്യ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് പറയാം. ഡി ഫോർ ഡാൻസ് എന്ന ഷോയിലൂടെ ആങ്കറായി അരങ്ങേറിയ ഗോവിന്ദ് പത്മസൂര്യ അഭിനയത്തിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. എന്നിരുന്നാലും പ്രേക്ഷകർക്ക് മുൻപിൽ തന്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളുമായി എത്താറുമുണ്ട്. ഇനി ഗോപികയുമായി എപ്പോഴാണ് വ്ളോഗ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഇവരുടെ വിവാഹത്തിന് ശേഷം വല്ലാത്ത തിരക്കിലായിരുന്നു ഇവർ. ഇതുവരെ വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞു. വിവാഹം തൃശ്ശൂരായിരുന്നെങ്കിലും അവിടുന്ന് രാത്രിയേറെ വൈകി പട്ടാമ്പിയിലേക്ക് പോയി. അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഗോപികയുടെ നാടായി കോഴിക്കോടെത്തി. അവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞ് എറണാകുളത്തേക്കും അവിടുന്ന് നേരെ ബാംഗ്ലൂരിലേക്കുമാണ് എത്തിയത്. ഇവിടുത്തെ അടിച്ചുപൊളികളും ഷോപ്പിംഗും ഒക്കെ കഴിഞ്ഞ് നേരെ നേപ്പാളിലേക്ക് തിരിക്കുകയായിരുന്നു ഈ താരദമ്പതികൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.